സ്തോത്രം. നിരന്തരമായി ശല്യമായിരുന്ന ഒരു കുടുംബത്തില് ഒരു വ്യക്തി പീഡ മാത്രം അഴിച്ചുവിട്ട മാതാവിനെ ഉപദ്രവിച്ചിരുന്ന ആ വ്യക്തിയെ ഭൂതലത്തിൽ നിന്ന് മാറ്റാൻ, നല്ല യൗവനത്തിൽ മാറ്റിക്കളയാൻ ദൈവം ഇടയാക്കി. കാരണം ആ മാതാവ് അനുഭവിച്ച കഷ്ടപ്പാട്. അവർ തൃശ്ശൂര് നടുക്ക് കിടക്കുന്ന സ്ത്രീയാണ്. വെളുപ്പിനെ 4 മണിക്ക് എഴുന്നേറ്റ് റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ട് ആമേ 5:15 ട്രെയിൻ കോട്ടയത്ത് വരും. കോട്ടയത്ത് വന്ന് ഞങ്ങളുടെ സ്ഥാപനത്തില് ആരാധനയ്ക്ക് വന്ന നാളുകളുണ്ട്. അവിടെ ആ കോവിഡ് വന്നതോടുകൂടിയാണ് ഞങ്ങൾ അവിടെ ഉപേക്ഷിച്ചത്. ഇവിടെ ആരാധിക്കാൻ പറ്റാതെ. സ്തോത്രം. ഇന്ന് പകൽ എത്ര നാളവർ വന്നെന്നറിയാമോ? ഇപ്പോഴും അവർ പറയുന്ന ഇവിടുത്തെ ആരാധനയുടെ രുചി ഒരിടത്തും കിട്ടുന്നില്ല. അന്ന് അനുഭവിച്ച സന്തോഷം ഞങ്ങൾക്ക് കിട്ടുന്നില്ല.
യേശുവേ സ്തോത്രം. ആമേൻ.
ഞങ്ങൾ അനുഭവിച്ച വിടുതൽ ഞങ്ങൾക്ക് കിട്ടുന്നില്ല.
ആമേൻ.
എല്ലാ വിധത്തിലും അടച്ചു കെട്ടി ഇവിടെ പല സഭകൾ ഞങ്ങൾ പോകുന്നുണ്ട്. പക്ഷെ ഞങ്ങൾക്ക് സന്തോഷമില്ല, ഞങ്ങളുടെ കുടുംബത്തിന് മുന്നേറ്റമില്ല, ഞങ്ങളുടെ കുടുംബത്തിന് സമാധാനമില്ല.
യേശുവേ സ്തോത്രം.
എന്തുകൊണ്ട്? നമ്മുടെ കഴിവല്ല. ആമേ വരുന്നവർ കഷ്ടം സഹിച്ച് ആമേ 10-500 രൂപയും മുടക്കി ഇവിടെ വരുമ്പോ കർത്താവേ നീ അവരെ അനുഗ്രഹിക്കണമേ.
യേശുവേ സ്തോത്രം.
1000 പേര് കൂടിയിരുന്ന് ഒന്നിച്ച് ആമേ കൈകൊട്ടി പാട്ടുപാടി താളമേളത്തിലെ പലതും കേട്ട് മടങ്ങിപ്പോകുന്ന പോലല്ല, പരിശുദ്ധാത്മാവ് തീ ക്രിയ ചെയ്താൽ ആമേ വിടുതൽ നടന്നിരിക്കും.
ആമേൻ. ഹല്ലേലൂയ. ഓ ഹല്ലേലൂയ.
എന്നാൽ ഇവിടേക്ക് കടത്തി വിടുവാൻ ശത്രുവിനെ ആമേ ശത്രു ദൈവമക്കളെ അനുവദിക്കത്തില്ല. ഇവിടെ നിറച്ച് ജനമെന്നാണ് ഞാൻ പറഞ്ഞു വിട്ടതാ.
ആമേൻ.
കാരണം അനുസരണമില്ല,
ആമേൻ.
ദൈവത്തെ ഭയപ്പെടത്തില്ല. വീണ്ടും വീണ്ടും തെറ്റും ലംഘനവും അവിശ്വസതയും കാണിച്ച് വേണ്ടെന്ന് പറഞ്ഞു. സ്തോത്രം. നിറഞ്ഞു വന്നതാ. സ്തോത്രം. അങ്ങനെയുള്ളവരൊന്നും ഇവിടെ വരണ്ട.
ആമേൻ.
പിന്നെയോ നീ എന്റെ വാക്ക് ശ്രദ്ധയോടെ കേട്ടനുസരിച്ച ഭൂമിയിലെ സകല ജാതികൾക്കും മീതെ നീ ഉന്നതനായി. നീ പുറത്തു പോകുമ്പോൾ അനുഗ്രഹിക്കും, നീ അകത്ത് കയറുമ്പോൾ അനുഗ്രഹിക്കും.
യേശുവേ
ആമേൻ. നീ നടക്കുന്ന വഴിയിൽ നിന്നെ ഞാൻ അനുഗ്രഹിക്കും. ആമേൻ. നീ ചെയ്യുന്ന പ്രവൃത്തിയെ ഞാൻ അനുഗ്രഹിക്കും. നീ മാവ് കുഴയ്ക്കുന്ന കുട്ടയും വട്ടിയും ഞാൻ അനുഗ്രഹിക്കും.
യേശു യേശുവേ
ആമേൻ. നീ എന്തിനെ തൊടുന്നുവോ അതിനെ ഞാൻ അനുഗ്രഹിക്കും.
യേശുവേ സ്തോത്രം.
പകലിൽ ആമേൻ ആമേൻ എന്ത് ചെയ്യണം? പൂർണ്ണ ശക്തിയോടെ, ആമേൻ, പൂർണ്ണ മനസ്സോടെ അവനിൽ ആശ്രയിച്ച് ആരാധിപ്പാൻ ശ്രമിക്കണം.
യേശുവേ സ്തോത്രം.
ആമേൻ.
ആമേൻ.
വീടിന്റെ അനുഗ്രഹത്തിന് തടസ്സമായി ബന്ധിക്കപ്പെട്ടിരിക്കുന്ന അവസ്ഥയിലാണ് ഇരിക്കുന്നത്. സ്തോത്രം. എന്നാൽ ദൈവത്തിന്റെ ആത്മാവ് പറയുക, ആമേൻ, ഒരു മടങ്ങി വരവ്. ആമേൻ. ദൈവഹിതം ചെയ്യാം കർത്താവേ, ദൈവത്തെ ഞാൻ പൂർണ്ണമായി പിൻപറ്റാൻ കർത്താവേ, ഈ ലോകത്തിലെ കഷ്ടമോ നഷ്ടമോ അല്ല എന്റെ വിഷയം. ആമേൻ. പിന്നെയോ നിനക്ക് വേണ്ടി നീ എനിക്ക് ജീവൻ തന്നെങ്കിൽ നിനക്ക് വേണ്ടി ഞാൻ നിൽക്കാം.
യേശുവേ സ്തോത്രം.
സ്തോത്രം. ഈ കഷ്ടങ്ങളൊക്കെ മാറാൻ പോവുകയാണ്. ഈ ദാരിദ്ര്യ ഞെരുക്കങ്ങളൊക്കെ മാറാൻ പോവുകയാണ്.
യേശുവേ സ്തോത്രം.
ആമേൻ. നീ ഇവരിലധികം എന്നെ സ്നേഹിക്കും.
ഓ ഹല്ലേലൂയ. ആമേൻ.
ആമേൻ. ആമേൻ.
ആമേൻ.
നീ ഇവരിലധികം.
ഓ ഹല്ലേലൂയ.
12 ശിഷ്യന്മാർ നിൽക്കുമ്പോൾ കർത്താവ് പത്രോസിനോട് 3 പ്രാവശ്യമാണ് ചോദിച്ചത്.
യേശുവേ.
സ്തോത്രം. ഇന്ന് പകലിൽ കർത്താവ് നിന്നോട് ചോദിക്കുക, നിനക്ക് ദൈവത്തെ കൂടുതലായി സ്നേഹിക്കാൻ പറ്റുമോ?
യേശുവേ.
നിന്റെ ഭർത്താവിനേക്കാൾ, നിന്റെ കുഞ്ഞുങ്ങളെക്കാൾ, ദേശക്കാരേക്കാൾ, ചാർച്ച ജനത്തേക്കാൾ കൂടുതൽ എന്റെ ദൈവത്തിൽ ഞാൻ ആശ്രയിക്കും.
ഹല്ലേലൂയ.
എന്റെ വിഷയത്തെ, എന്റെ ആമേൻ വിഷയത്തിന്റെ വലിപ്പത്തെ, എന്റെ ഗതികേടിന്റെ അനുഭവത്തെ, എന്റെ ഞെരുക്കത്തിന്റെ അവസ്ഥയെ, എന്നെ അലട്ടുന്ന ആമേൻ പല വിഷയങ്ങളെ, ആമേൻ ആ കല്ല് ഞാൻ നോക്കുന്നില്ല.
ഓ ഹല്ലേലൂയ.
സ്ത്രീകള് കർത്താവിനെ കാണാൻ, ഉയർപ്പ് കാണാൻ വന്നപ്പോൾ ഒരു വലിയ കല്ല് കണ്ടു. പക്ഷെ അവർ മൂന്നുപേരും ഒരുമിച്ച് നിന്ന ഹൃദയം സ്വർഗത്തിലേക്ക് ഹൃദയംഗമായി നോക്കിക്കാണും. പിന്നീട് അവർ കല്ലുരുട്ടി മാറ്റിയതായി കണ്ടു.
യേശുവേ സ്തോത്രം.
എന്നിട്ടാണ് അവർ പറയുന്നത് അവരെ അത് ഏറ്റവും വലുതായിരുന്നു എന്ന് പറഞ്ഞ അവയെ പ്രതികൂലിച്ചു നിൽക്കുന്ന തടസ്സത്തിന്റെ വലിപ്പമല്ല നീ ശ്രദ്ധിക്കേണ്ടത്.
ഓ ഹല്ലേലൂയ.
ആമേൻ.
ആമേൻ.
എതിരിടുന്ന വിഷയത്തിന്റെ, ഞെരുക്കത്തിന്റെ, അലച്ചിലിന്റെ, കഷ്ടതയുടെ, കടഭാരത്തിന്റെ, വേദനയുടെ, രോഗത്തിന്റെ പ്രശ്നത്തിലേക്കല്ല നിന്റെ നോട്ടം പോകേണ്ടത്.
ആമേൻ. ഓ ഹല്ലേലൂയ. സ്തോത്രം.
ആമേൻ. ആമേൻ. പിന്നെയോ ആമേൻ ഹൃദയംഗമായി ദൈവസന്നിധിയിൽ ആമേൻ ഒരലട്ടൽ നിന്നെ ബാധിച്ച, എന്റെ ദൈവത്താൽ ഇതിന് വിടുതലുണ്ടെന്നുള്ള ചിന്ത നിന്നെ ഭരിച്ച, ആമേൻ അവനിലുള്ള ഉറപ്പുള്ള വിശ്വാസം, ധൈര്യം നിന്നെ ഭരിച്ച, ആ കല്ലിനെ ദൈവം ഉരുട്ടി മാറ്റി.
ഓ ഹല്ലേലൂയ. ഓ ഹല്ലേലൂയ. യേശുവേ സ്തോത്രം.
പറഞ്ഞല്ലോ,
ആമേൻ.
ചിലത് ഉരുണ്ടു മാറും.
ഹല്ലേലൂയ.
തടസ്സമിട്ട് നിൽക്കുന്ന ചിലത് ഏക്കം ജയമെടുക്കട്ടെ, ഏക്കം ജയമെടുക്കട്ടെ, യേശുവിന്റെ നാമത്തിൽ ജയമെടുക്കട്ടെ.
ഓ ഹല്ലേലൂയ. നാമത്തിൽ
ആമേൻ, ആമേൻ, ആമേൻ. അലട്ടുന്ന ചില എതിരുകൾ മാറാൻ പോകുകയാ.
ആമേൻ. ഓ ഹല്ലേലൂയ. യേശുവിന്റെ നാമം.
ചോദ്യം നിൽക്കുന്ന ചില പാറകളെ മാറ്റിക്കളയാൻ പോകുകയാ.
ഓ ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ. ഹല്ലേലൂയ.
First King chapter 17 1 to 4.
യേശുവേ സ്തോത്രം.
17, 1 രാജ 17 1 മുതൽ 4 വാക്യം. യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ.
നാമത്തിൽ ഹല്ലേലൂയ.
ആമേൻ.
എന്നാൽ ഗിലെയാദിലെ തിസ്ബിയിൽ നിന്നുള്ള തിസ്ബ്യനായ ഏലിയാവ് ആഹാബിനോട്, ഞാൻ സേവിച്ചു നിൽക്കുന്ന ഇസ്രായേലിന്റെ ദൈവമായ യഹോവയാണ, ഞാൻ പറഞ്ഞല്ലാതെ ഈ ആണ്ടുകളിൽ മഞ്ഞും മഴയും ഉണ്ടാകുകയില്ല എന്ന് പറഞ്ഞു.
ആമേൻ. ആമേൻ.
പിന്നെ അവന് യഹോവയുടെ അരുളപ്പാടുണ്ടായതെന്തെന്നാൽ, നീ ഇവിടെ നിന്ന് പുറപ്പെട്ട് കിഴക്കോട്ട് ചെന്ന് യോർദാന് കിഴക്കുള്ള കെരീത്ത് തോട്ടിനരികെ ഒളിച്ചിരിക്ക. തോട്ടിൽ നിന്ന് നീ കുടിച്ചു കൊള്ളണം. അവിടെ നിനക്ക് ഭക്ഷണം തരേണ്ടതിന് ഞാൻ കാക്കയോട് കൽപ്പിച്ചിരിക്കുന്നു. അങ്ങനെ അവൻ പോയി യഹോവയുടെ കൽപ്പന പ്രകാരം ചെയ്തു. അവൻ ചെന്നു യോർദാന് കിഴക്കുള്ള കെരീത്ത് തോട്ടിനരികെ പാർത്തു. കാക്ക അവന് രാവിലെ അപ്പവും ഇറച്ചിയും വൈകുന്നേരത്ത് അപ്പവും ഇറച്ചിയും കൊണ്ടുവന്ന് കൊടുക്കും. തോട്ടിൽ നിന്ന് അവൻ കുടിക്കും. എന്നാൽ ദേശത്ത് മഴ പെയ്യായ്കയാൽ കുറെ ദിവസം കഴിഞ്ഞ ശേഷം തോട് വറ്റിപ്പോയി. അപ്പോൾ അവന് യഹോവയുടെ അരുളപ്പാടുണ്ടായതെന്തെന്നാൽ, നീ എഴുന്നേറ്റ് സീദോനോട് ചേർന്ന സരാഫാത്തിലേക്ക് ചെന്ന് അവിടെ പാർക്ക. നിന്നെ പുലർത്തേണ്ടതിന് അവിടെയുള്ള ഒരു വിധവയോട് ഞാൻ കൽപ്പിച്ചിരിക്കുന്നു.
ആമേൻ. മതി. സ്തോത്രം.
സ്തോത്രം.
ഏലിയാവിനെ കുറിച്ച് ഒത്തിരി അറിയാം, ഒത്തിരി പല പ്രാവശ്യം ഇവിടെ പ്രസംഗിച്ചിട്ടുള്ള വിഷയമാണ്. എന്നാല് ശക്തമായ ഒരു ദൂത് വിളിച്ചു പറഞ്ഞ ഭക്തനോട് ദൈവം പറയുക അവിടെ നിന്ന് പുറപ്പെടാൻ. ആമേൻ. നോക്കണം, ശക്തമായവൻ പറഞ്ഞു, അത് ദൈവം അവിടെ പ്രവർത്തിച്ചു.
ആമേൻ.
ആ ശക്തി എവിടെ നിന്നാ രാജാവിനെ കെട്ടി നിർത്താൻ?
ഹല്ലേലൂയ.
രാജ്യത്തെ ഭരിക്കുന്ന രാജാവിന് അധികാരമുണ്ട്, ആജ്ഞാപിക്കുവാൻ പവറുണ്ട്. ആമേൻ. എന്നാൽ ഹല്ലേലൂയ, ഒരാളിന്റെ ഒച്ച മാത്രമേ ഹല്ലേലൂയ കേൾക്കുന്നുള്ളൂ.
ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
സ്തോത്രം.
ആമേൻ.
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 എന്നാൽ പരിശുദ്ധാത്മാവ് പറയുക, ഏലിയാവേ, നിനക്ക് ഇത്ര കരുത്തെന്താ?
ആമേൻ. ഹല്ലേലൂയ.
ആജ്ഞാപിക്കുവാൻ കഴിവുള്ള അധികാരിയുടെ മുൻപിൽ നിന്ന് ആമേൻ, പ്രകൃതിയെ അടയ്ക്കുവാൻ, ദേശത്തെ അടയ്ക്കുവാൻ, കുടുംബങ്ങളെ അടയ്ക്കുവാൻ, ക്ഷാമം വിളിച്ചു വരുത്തുവാൻ, ആമേൻ, നിനക്കുള്ള പവർ എവിടെയാണ്?
ഓ ഹല്ലേലൂയ. ഓ ആമേൻ. ഹല്ലേലൂയ. ഓ ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ ജയമെടുക്കും.
രാജാവിന് ചോദിക്കാം, മിണ്ടിയില്ല.
ഹല്ലേലൂയ. യേശുവേ സ്തോത്രം.
ആജ്ഞാപിച്ചാൽ അവന്റെ കഴുത്ത് പോകും.
ഓ ഹല്ലേലൂയ.
മിണ്ടിയില്ല.
ആമേൻ.
എന്താ മിണ്ടാത്തത്?
യേശുവേ സ്തോത്രം.
ആമേൻ. ഗിലെയാദിൽ നിന്ന് തിശ്ബീയനായ ഏലിയാവ്.
യേശുവേ സ്തോത്രം.
അപ്പോ ഈ സ്ഥലത്ത് പുരോഹിതന്മാരും ഹോശേയ പ്രവചനത്തിൽ 6 എഴുതിയിട്ടിട്ടുണ്ട്.
യേശുവേ.
ഞാൻ ചുരുക്കം പറയാം. ഈ ഏലിയാവ് പുറപ്പെട്ടത് ഗിലെയാദിൽ നിന്ന് തിശ്ബിയൻ. അപ്പൊ അവിടെ കള്ളത്തരവും കപടവും ദുർമാർഗവും വ്യഭിചാരവും പുരോഹിതന്മാർ ദുഷ്കർമ്മം ചെയ്യുന്നവരും എല്ലാ വിധത്തിലും മലിനമാണ്. അവിടെ ദൈവിക സംസർഗമുള്ള ഒറ്റണമില്ല.
യേശുവേ സ്തോത്രം.
പണ്ട് എങ്ങനെയായിരുന്നു? സുഗന്ധലേപനമുള്ള സ്ഥലമായിരുന്നു.
യേശുവേ സ്തോത്രം.
അല്ലെങ്കിൽ അവയെ സൗഖ്യം കൊടുക്കുന്ന അനുഭവമുള്ള വൈദ്യന്മാരുടെ നാടായിരുന്നു.
യേശുവേ സ്തോത്രം.
പക്ഷേ ഈ ഒരൊറ്റ ഏലിയാവ് അവൻ വചനം പരിശോധിക്കുന്ന വ്യക്തിയാണ്.
യേശുവേ സ്തോത്രം. ഹല്ലേലൂയ.
അവൻ ദൈവത്തെ ആരാധിക്കുന്ന വ്യക്തിയാ, ദൈവ പ്രമാണം അംഗീകരിച്ച വ്യക്തിയാ, അനുസരിച്ച വ്യക്തിയാ.
യേശുവേ.
അവൻ വചനം പരിശോധിച്ചപ്പോൾ ഇസ്രായേൽ ജനത്തെ തെറ്റിച്ചുകൊണ്ട് നടക്കുന്ന ആഹാബ് ഇസബേല്യ ശക്തിയിൽ നടക്കുക, അന്യ സേവയിൽ പോവുക.
ഓ യേശുവേ.
അതുകൊണ്ട് അവൻ കർത്താവേ, നിന്റെ വചനത്തിൽ പ്രമാണത്തിൽ കാണുന്നുണ്ടല്ലോ, ജനം ഇസ്രായേൽ ജനം തെറ്റിയാൽ അവൻ ഞാൻ മഴ മുടക്കും, ദേശത്ത് ക്ഷാമം വരുത്തും.
യേശുവേ.
ആ വചനത്തെ ഇരുന്നവൻ പൊരുതി. നീ പറഞ്ഞ പ്രമാണത്തെ ഞാൻ ഏറ്റെടുക്കുക കർത്താവേ.
യേശുവേ.
അത് ഞാൻ അനുസരിച്ചെങ്കിൽ അനുസരിക്കാത്ത ഈ കൂട്ടത്തിന്റെ നടുവിൽ ഞാൻ സേവിക്കുന്ന ദൈവമാണെന്ന് നീ ഒന്ന് വെളിപ്പെടുത്തണം.
ഓ ഹല്ലേലൂയ. ഓ ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ ജയമെടുക്കും.
ഉടമ്പടിയോടെ ഇറങ്ങി വരുന്ന ഏലിയാവ് ആഹാബിനെ ഭരിക്കുന്ന ആകാശശക്തിയെ, ഇസബേലിയ ശക്തിയെ, അന്യസേവാ ശക്തിയെ പിടിച്ചവന്റെ മുഷ്ടിക്കുള്ളിലാക്കിയിട്ട് വന്നു പറഞ്ഞു, ഞാൻ സേവിക്കുന്ന ദൈവം പ്രമാണത്തിൽ എഴുതിയിരിക്കുന്നതിന് വിരുദ്ധമായിട്ടാണ് നീ നിൽക്കുന്നത്.
ഓ ഹല്ലേലൂയ. ഓ ഓ ആമേൻ. ഹല്ലേലൂയ. ആമേൻ. യേശുവേ സ്തോത്രം. ഹല്ലേലൂയ.
അതുകൊണ്ട് നിന്നെ ഭരിച്ചുകൊണ്ട് നിന്റെ സിംഹാസനത്തിന് ഇളക്കമില്ലാതെ അന്യ സേവക്കാരിയായ നിന്റെ ഭാര്യയോട് ചേർന്ന് ആമേൻ അന്യ ആരാധന ദേശത്ത് പെരുക്കിക്കൊണ്ടിരിക്കുമ്പോൾ ആമേൻ ആകാശ ശക്തികളെ വിളിച്ച് ഭൂതലത്തിൽ മഴ പെരുക്കി ഭൂമിക്ക് മൃഷ്ടാന്ന ഭോജനം കൊടുത്ത് നിന്റെ സിംഹാസനത്തിന് ഇളക്കമില്ലാതെ നീ ഇരിക്കുകയല്ലേ?
യേശുവേ. ഓ
ഇരിക്കത്തില്ല.
യേശുവേ.
ഞാനിതാ നിന്നെ പിടിച്ചു കെട്ടുക. കാരണം എന്നാ?
യേശുവേ സ്തോത്രം. ആമേൻ.
അമേതാ ഞാൻ പറഞ്ഞല്ലാതെ
ആമേൻ. യേശു.
ദൈവത്തിന്റെ ശക്തി തന്റെ മുഷ്ടിക്കുള്ളിലാക്കിയിട്ടാണ് ഏലിയാവ് എന്ന് പറയുന്നത്.
ഓ യേശുവേ.
ഞാൻ പറഞ്ഞില്ല, അതുകൊണ്ടാണ് ആഹാബ് ഇല്ലാതാക്കിയത്.
യേശുവേ സ്തോത്രം.
എന്നാൽ ഇന്ന് പകലിൽ പറയട്ടെ, ശക്തമായ ശുശ്രൂഷ ചെയ്തിട്ട് നിഗളിക്കുവാനല്ല ദൈവം അവനെ അവിടെ നിർത്താതിരുന്നത്.
ഓ ഹല്ലേലൂയ. ആമേൻ.
സ്തോത്രം, സ്തോത്രം.
യേശുവേ സ്തോത്രം. ആമേൻ.
ആമേൻ. പ്രപഞ്ച ശക്തികളെ ആമേൻ വെല്ലുവിളിച്ചുകൊണ്ട് ആമേൻ തന്റെ മുഷ്ടിയിൽ ആമേൻ അതിന്റെ അധികാരത്തെ പിടിച്ചു വെച്ച്
യേശുവേ.
ആമേൻ കടന്നു പോകുന്നത് ആരും കാണാത്ത ഇടത്തിലേക്ക്.
യേശുവിന്റെ നാമത്തിൽ. ഓ ഹല്ലേലൂയ.
ഏറ്റവും ജയമെടുക്കട്ടെ.
ജയമെടുക്കും യേശുവിന്റെ നാമത്തിൽ. ഓ ഹല്ലേലൂയ.
രക്തം ജയമെടുക്കട്ടെ.
ജയമെടുക്കും യേശുവിന്റെ നാമത്തിൽ.
ആമേൻ, ആമേൻ. നീ അവിടെ നിന്ന് പുറപ്പെടണം.
ആമേൻ.
എങ്ങോട്ട്?
ആമേൻ. യേശുവേ.
ആമേൻ. എങ്ങോട്ടാ പോകേണ്ടത്?
ആമേൻ. സ്തോത്രം.
ആമേൻ. ഹല്ലേലൂയ. രണ്ടാം വാക്യം.
നീ ഇവിടെ നിന്ന് പുറപ്പെട്ട് കിഴക്കോട്ട് ചെന്ന് യോർദാന് കിഴക്കുള്ള കെരീത്ത് തോട്ടിനരികെ ഒളിച്ചിരിക്ക.
ആമേൻ. പബ്ലിക്കിന്റെ മുമ്പിൽ തെളിയാനല്ലടാ കുഞ്ഞെ നിനക്ക് ഞാൻ അധികാരം തന്നത്.
ആമേൻ. സ്തോത്രം.
ആമേൻ.
ആമേൻ.
നീ വിശ്വാസിയായി എന്റെ സന്നിധിയിൽ നിൽക്കണമോ? ഞാൻ പറയുന്ന റൂട്ടിൽ നീ സഞ്ചരിക്കണം.
ആമേൻ. സ്തോത്രം.
രക്തം ജയമെടുക്കട്ടെ.
ആമേൻ.
ആമേൻ. നീ ദൈവത്തെ അനുസരിക്കുന്നവനാണോ? എന്റെ വാക്കിന് നീ വില കൊടുക്കണം.
ആമേൻ. സ്തോത്രം.
ഉടവലവര ഹന്തരവലവര ഗൗഡവ ശതലാതല. ആമേൻ. നീ ഇവിടെ നിന്ന് പുറപ്പെടണം.
ആമേൻ.
പുറപ്പെടുന്നതിന് മുമ്പ് ഭക്തന് ചോദിക്കാൻ ആമേൻ അധികാരമില്ല. ഏലിയാവ് പറയാ, ഞാൻ വലിയ ശുശ്രൂഷ ചെയ്തതല്ലേ കർത്താവേ, എത്ര നാളുകൾ ആമേൻ ഞാൻ ഗിലെയാദിലിരുന്ന് സ്തോത്രം, എത്ര നാൾ ഞാൻ ഒതുങ്ങിയിരുന്ന് പ്രാർത്ഥിച്ചതാ, ശക്തി ഏറ്റെടുത്തതാ, കൃപാവരം ഏറ്റെടുത്തതാ, വിശുദ്ധി പ്രാപിച്ചതാ, വിശുദ്ധമായി നടന്നതാ, വിശുദ്ധിയോടെ ചിലത് ചെയ്തതല്ലേ, എന്തുകൊണ്ട് എനിക്ക് ഇപ്പോൾ പൂർണ്ണമായി വിഹരിച്ചുകൂടാ?
യേശുവേ. യേശുവേ സ്തോത്രം. ആമേൻ. യേശു. ആമേൻ. അതെ. ഹല്ലേലൂയ.
ഇല്ല കുഞ്ഞേ, എതിരാളിയുടെ മുമ്പിലാ നീ നിൽക്കുന്നത്, വാദിക്കുന്നവരുടെ മുമ്പിലാ നീ നിൽക്കുന്നത്, തടയുന്നവരുടെ മുമ്പിലാ നീ നിൽക്കുന്നത്.
യേശുവേ സ്തോത്രം. ഓ യേശുവിന്റെ നാമം
രക്തം ജയമെടുക്കട്ടെ, രക്തം ജയമെടുക്കട്ടെ.
ജയമെടുക്കും. ആമേൻ. ജയമെടുക്കും. ഹല്ലേലൂയ. ഓ ഹല്ലേലൂയ.
രക്തം ജയമെടുക്കട്ടെ.
ജയമെടുക്കും. യേശുവിന്റെ നാമത്തിൽ ജയമെടുക്കും.
കൈയെടുത്ത് ആരാധിച്ചേ, കൈയെടുത്ത് കൈപൊക്കി ആരാധിച്ചേ.
ഓ ഹല്ലേലൂയ. യേശുവിന്റെ ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ ജയമെടുക്കും. ഹല്ലേലൂയ. ജയമെടുക്കും. യേശുവിന്റെ നാമത്തിൽ.
യേശുവിന്റെ രക്തം.
ഓ ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ ജയമെടുക്കും. ജയമെടുക്കും. ഹല്ലേലൂയ. ഹല്ലേലൂയ.
സ്തോത്രം.
ആമേൻ.
അങ്ങനെയല്ല കൈയടിക്കേണ്ടത്, രണ്ട് കൈ കൂട്ടി തല്ലിക്കേ.
രണ്ട് കൈയും കൂട്ടി. ആ ആ ശരിക്കണം ആരോഗ്യത്തോ.
ആ പറ്റുണ്ടോ? കൈ ഇങ്ങനെ വെക്കരുത്, കൈ ഒതുങ്ങിപ്പോവും.
ആമേൻ. സ്തോത്രം. ആമേൻ. സ്തോത്രം.
ഞാൻ നിന്നെ ബന്ധിക്കുക വിശേഷം.
യേശുവേ
ആരാധനയുടെ മധ്യം വെച്ച് നീ കൈ കെട്ടിവെച്ചാൽ നിന്റെ ശരീരത്തിന് ബന്ധനം കയറുക.
യേശുവേ സ്തോത്രം.
സ്തോത്രം, സ്തോത്രം.
ആമേൻ. ഹല്ലേലൂയ.
യേശുവിന്റെ നാമത്തിൽ ദൈവവചനത്തിന്റെ ശക്തി നിന്നിലേക്ക് ഇടിച്ചു കയറട്ടെ.
നാമം. ആമേൻ. യേശുവേ സ്തോത്രം.
ഉടമന ഹത്തുരവന ഹത്തരവ കമലവ കൂടല സരവര ഹത്തരവ കമാലവ കമാലവ
ഹല്ലേലൂയ. യേശുവിന്റെ ഓ ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ ജയമെടുക്കും.
ഓ ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ ജയമെടുക്കും.
യേശുവിന്റെ രക്തം ജയം.
ഓ ഹല്ലേലൂയ. ഓ ഹല്ലേലൂയ. ഓ ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ. ആമേൻ. ഹല്ലേലൂയ.
നിനക്ക് പുറപ്പാടുണ്ടെന്ന്.
ആമേൻ.
എങ്ങോട്ട്? ശുശ്രൂഷയിൽ ഉറപ്പുള്ളവനാണ് പുറപ്പാട്.
യേശുവേ.
ഹല്ലേലൂയ.
ആമേൻ.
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 ശക്തമായി ദൈവസന്നിധിയിൽ നിവർന്നു നിന്ന് ശബ്ദിക്കുന്നവനാണ് പുറപ്പാട്.
യേശുവേ.
ആമേൻ.
അവനാണ് വിടുതല്.
ഹല്ലേലൂയ.
ആമേൻ.
ആമേൻ. ആമേൻ. ഭയപ്പെടാതെ ദൈവശബ്ദത്തെ മുറുകെ പിടിക്കുന്നവനാ പുറപ്പാട്.
യേശുവേ.
രക്തം ജയമെടുക്കട്ടെ.
ആമേൻ.
ഊടരബബബ ശരബലബലബ. ഉദരബലബലബല ഹൗഡബലബലബ ചന്ദ്രാലബ. അവൻ നീ പുറപ്പെടണം. എങ്ങോട്ട് വേണം കർത്താവേ?
ഓ ഹല്ലേലൂയ.
എവിടോട്ടാ? വായിച്ചേ യേശുവിന്റെ നാമം. ആമേൻ.
ആമേൻ.
വായിക്കേ.
നീ ഇവിടെ നിന്ന് പുറപ്പെട്ട് കിഴക്കോട്ട് ചെന്ന്
ചെറിയ
യോർദാന് കിഴക്ക്.
നീ ഇവിടെ നിന്ന് പുറപ്പെട്ട് കിഴക്കോട്ട് ചെന്ന് യോർദാന് കിഴക്കുള്ള കെരീത്ത് തോട്ടിനരികെ ഒളിച്ചിരിക്ക.
ആ കണ്ടോ, ഇവിടെ 4 പോയിന്റാ. ഒന്ന് ദിക്ക്. ആമേൻ. കടന്നു വരേണ്ട ദിക്ക് ദൈവം അറിയിക്കുക. ആമേൻ. നിന്നെ പുറപ്പെടുവിച്ചു കൊണ്ടുവന്ന ദിക്കില് നിനക്കൊരനുഗ്രഹം പതിയിരിപ്പുണ്ട്. ആമേൻ.
ആമേൻ.
ആമേൻ. നിന്നെ കൂട്ടിക്കൊണ്ടുവന്ന ദിക്കില് ആമേൻ ഒരനുഗ്രഹം പതിയിരിപ്പുണ്ടെന്ന്.
ആമേൻ.
നാളുകളായി നീ അനുഭവിക്കുന്ന ശൂന്യതയുടെ മുമ്പില്
ഓ ഹല്ലേലൂയ.
രക്തം ജയമെടുക്കട്ടെ. പുറപ്പെടാൻ തയ്യാറായ
ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം.
ആർക്കും തടയാത്തൊരു റൂട്ട്.
ആമേൻ.
യേശുവേ.
ഹല്ലേലൂയ.
ആമേൻ.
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 ദൈവ ശബ്ദത്തിനൊത്തു നീ എഴുന്നേൽക്കാൻ തയ്യാറാണ്.
ഹല്ലേലൂയ.
യേശുവേ.
ഹല്ലേലൂയ.
രക്തം ജയമെടുക്കട്ടെ, രക്തം ജയമെടുക്കട്ടെ, യേശുവിന്റെ നാമത്തിൽ ജയമെടുക്കട്ടെ.
ആമേൻ. ആമേൻ. നാമം. ഹല്ലേലൂയ.
ഏലിയാവ് പറയാറുണ്ട്, കർത്താവേ, ഇത്രയും വലിയ പോരാട്ടം കഴിച്ചു വരുമ്പോ നീ പിന്നെയും പറയാ പുറപ്പെടാൻ. ഇല്ല കുഞ്ഞെ, അടുത്ത നിയോഗത്തിനാ നിന്നെ പുറപ്പെടുന്നത്.
ഓ ഹല്ലേലൂയ.
ആമേൻ.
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 ആമേൻ. നീ ഒരു നിയോഗം ഏറ്റെടുക്കുവാനുണ്ടെന്ന്.
യേശുവേ.
ഹല്ലേലൂയ.
ആമേൻ. നീ ആ ദേശത്തിന്റെ നടുവിൽ ഒരു നിയോഗം ഏറ്റെടുക്കുവാനുള്ളവളാണ്.
ആമേൻ.
ആമേൻ. ചിലരെ ഭക്തി പഠിപ്പിക്കുവാൻ, ചിലരെ വിശുദ്ധി പഠിപ്പിക്കുവാൻ, ചിലരെ ആമേൻ ദൈവകൃപയിൽ കൊണ്ടുവരുവാൻ, ചിലർക്ക് ചൂണ്ടുപലകയായി നിൽക്കേണ്ട ഒരു വ്യക്തിത്വമാണ്.
ആമേൻ. ഹല്ലേലൂയ.
ആമേൻ. ഹല്ലേലൂയ.
ഞാനിവിടെ ഒതുങ്ങി കൂടിക്കോളാം, ഞാൻ എന്റെ കുടുംബം നോക്കി കുഞ്ഞുങ്ങളെ നോക്കി. അല്ല അല്ല, ആമേൻ. അങ്ങനെ ഒരു സമയം എനിക്കുണ്ടായി. എല്ലാം വിട്ടെറിഞ്ഞ് ആമേൻ എന്റെ കുഞ്ഞുങ്ങളെ ചെറുപ്പത്തിലെ ഉണ്ടായിരുന്നത് മുഴുവൻ ദൈവനാമത്തിന് കൊടുത്തിട്ട് തൊഴിൽ വിട്ട് കളഞ്ഞ് ആമേൻ ചോർന്നൊലിക്കുന്ന പെരയില് ഓടാണെങ്കിലും സ്തോത്രം പട്ടിയെല്ലാം ഇടിഞ്ഞു പൊളിഞ്ഞ് സ്തോത്രം എല്ലാം പോയി. ആമേൻ ചോർന്നൊലിക്കുന്ന പെരയിൽ വെച്ച് ആമേൻ ദൈവത്തെ വിളിക്കാൻ മടിച്ചില്ല. ദൈവം പറഞ്ഞതൊക്കെ ചെയ്തു, കൊടുക്കാൻ പറഞ്ഞത് കൊടുത്തു, വിടാൻ പറഞ്ഞത് വിട്ടു. എന്നാൽ ഹല്ലേലൂയ, ദൈവം എനിക്ക് കടക്കാരനല്ല.
യേശുവേ സ്തോത്രം.
സ്തോത്രം. ആമേ. അവിടെ നിന്ന് 8 മൈൽ ദൂരം പോയി ഞങ്ങൾ ആരാധിക്കുമ്പോൾ വഴിയെ അന്ന് കാറും വാഹനമൊക്കെ കുറവാ. ആ സഭയിൽ കൂടിയവർ തന്നെ ആമേ അംബാസഡർ കാറുമായി ഞങ്ങളുടെ മുമ്പിൽ പോകുമ്പോൾ ഞാനും രണ്ട് കുഞ്ഞുങ്ങളും ഭർത്താവുമായിട്ട് മണിക്കൂറുകൾ ബസ് സ്റ്റോപ്പിൽ നിന്നത് ഓർമ്മയുണ്ട്.
യേശുവേ സ്തോത്രം.
സ്തോത്രം. എന്നാൽ ഹല്ലേലൂയ, ആമേൻ പൊള്ളുന്ന വെയിലിൽ 6 മൈൽ നടന്നു വന്ന വിഷയങ്ങളുണ്ട്. സ്തോത്രം. ആമേൻ കൺവെൻഷനില് ആമേൻ 6 മൈല് ഹല്ലേലൂയ അർദ്ധരാത്രി നടന്ന വിഷയങ്ങളുണ്ട്. വാഹനമുള്ളവർ ഓടിച്ചു പോകും. അന്നൊക്കെയും സങ്കടം തോന്നിയിട്ടില്ല. കാരണം എന്തെന്നറിയാമോ? ദൈവത്തെ അറിയുവാനുള്ള തീഷ്ണത ആ കാട്ടി കൊണ്ട് നടക്കുകയായിരുന്നു. സ്തോത്രം. എന്നാൽ പറയട്ടെ, അന്ന് സഹിച്ച കഷ്ടം 22 വർഷമായി വാഹനം കയ്യിൽ നിന്ന് മാറാതെ. ആമേ, ഞങ്ങൾക്കൊരു ലോണും പ്രശ്നമൊന്നുമില്ല കേട്ടോ.
യേശു ആമേൻ.
സ്തോത്രം. കർത്താവ് സൗകര്യത്തിൽ ഒരു ഭവനം തന്നു. ആമേ, കർത്താവ് പല വാഹനങ്ങൾ, ഇത് ഈ 5ാമത്തെ വാഹനമായി കിടക്കുന്നു.
സ്തോത്രം.
ആമേ, 22 വർഷമായി വാഹനം സ്വന്തമായി ഉപയോഗിക്കുവാൻ ദൈവം അവസരമൊരുക്കി.
യേശുവേ സ്തോത്രം.
ശൂന്യതയിൽ ദൈവം വിളിച്ചു വരുത്തിയതാ.
യേശു
ആമേ, ഇന്ന് പകൽക്കാലം ദൈവ ശബ്ദം അനുസരിച്ച് നീ നീങ്ങാൻ തയ്യാറായ, ദൈവം ഗീതമനുസരിച്ച് നീ നീങ്ങാൻ തയ്യാറായ.
യേശുവേ സ്തോത്രം. ഹല്ലേലൂയ.
ആമേ, ദൈവം പറയും എഴുന്നേറ്റ് നീ പോ.
യേശുവേ
കർത്താവേ, ഈ റൂട്ട് മോശമാണെന്ന് നീ പറയണ്ട, വഴി മോശമാണെന്ന് നീ പറയണ്ട, അയ്യോ അവിടെ ചെന്നാൽ എന്ത് കിട്ടുമെന്ന് നീ ചോദ്യം ചെയ്യണ്ട.
ആമേൻ.
ആമേ, കെരീത്തിനരികെ എന്ത് ചെയ്യണമെന്നാ?
യേശുവേ
യോർദാൻ അക്കരെയുള്ള ആമേ
തോട്ടിനരികെ ഒളിച്ചിരിക്കുക.
ഹല്ലേലൂയ. ഇന്ന് പകൽ നോക്ക്, കെരീത്ത് ആമേ ദോഷവശങ്ങൾ അകറ്റിക്കളയുന്ന നദിയാ, രക്തമയമായ മലിനത ഒഴുകുന്ന നദിയാ. സ്തോത്രം. കേട്ടല്ലോ നേരത്തെ. ഹല്ലേലൂയ. എന്നാൽ ആമേൻ അതിന്റെ അരികെ ഒളിച്ചിരിക്കാൻ പറഞ്ഞാൽ കർത്താവെ അവിടുത്തെ വെള്ളം കുടിക്കുന്നത് ബുദ്ധിമുട്ടെന്ന് ഏലിയാവ് പറഞ്ഞില്ല. ആമേൻ.
ഏലിയാവിനോട് ദൈവം പറഞ്ഞത് കാക്കയെ അയക്കാമെന്ന്. ഇല്ല കർത്താവ്, എനിക്ക് കാക്ക വേണ്ട. ആമേൻ, ആമേൻ. നല്ലൊരു പ്രാവിനെ അയച്ചാൽ, ആമേൻ, നല്ലൊരു വിശുദ്ധിയുള്ള ഒരു മൃഗത്തെയോ ഒരു പക്ഷിയെയോ അയച്ചാൽ ഞാനത് കഴിക്കാമെന്ന് ഏലിയാവ് പറഞ്ഞില്ല. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം നിന്റെ ചിന്താഗതികളിൽ ഒരു താഴ്മ വെളിപ്പെട്ടാൽ, ആമേ, നിന്റെ വിശുദ്ധിയിൽ ഒരു താഴ്മ വെളിപ്പെട്ടാൽ, ആമേ, നിന്റെ വാക്കിലൊരു വിശുദ്ധി വെളിപ്പെട്ടാൽ, നിന്റെ ആഗ്രഹത്തിലൊരു വിശുദ്ധി വെളിപ്പെട്ടാൽ,
ഓ ഹല്ലേലൂയ. ഓ റവ റവ റവ. യേശുവിന്റെ നാമത്തിൽ ജയമെടുക്കും. ഓ ഹല്ലേലൂയ. ആമേൻ. യേശുവിന്റെ നാമത്തിൽ.
കർത്താവേ, എന്നെ എന്തിനാ ഒളിപ്പിക്കുന്നത്? ആമേ, ദൈവസന്നിധി സമ്മതിച്ചു കൊടുക്കുന്ന വിധേയത്വമുണ്ടെങ്കിൽ ചില സ്ഥാനത്ത് നിന്നെ ഒളിപ്പിക്കേണ്ടത് ദൈവത്തിന്റെ ആവശ്യമാണ്.
യേശുവേ.
എന്തിനാ? ആമേ, യഥാർത്ഥ ദൈവകൃപയുടെ ചാലിലേക്ക് നിന്നെ കൊണ്ടുവരാൻ. ആമേ, അഭിഷേകം വന്നാൽ നിയോഗമുണ്ടെന്ന്.
യേശുവേ.
ആമേ, ദൈവത്തിന്റെ ശക്തി വെളിപ്പെട്ട നിയോഗം വെളിപ്പെടും. സ്തോത്രം. ആമേൻ. കലക്ക വെള്ളത്തിൽ ഒത്തിരി കലങ്ങി ഒഴുകുക, പക്ഷെ അതിൽ നിന്ന് ചിലത് നല്ല വെള്ളത്തിലേക്ക് ദൈവം കയറ്റും. എന്തിനാ? വിളിച്ചതിന്റെ പൂർണ്ണതയിലേക്ക് നിന്നെ കൊണ്ടുവരും. ആമേൻ. വിശുദ്ധിയിലേക്ക് നിന്റെ കുടുംബത്തെ കൊണ്ടുവരിക, തികവിലേക്ക്, ശുഭമാർഗത്തിലേക്ക്, പൂർണ്ണതയിലേക്ക് നിന്റെ കുടുംബത്തെ നടത്താനാണ്. ആമേൻ. ചില പുതിയ പദ്ധതിക്ക് ദൈവം ഒരുക്കാൻ.
ആമേൻ.
ആമേൻ.
ഹല്ലേലൂയ.
അവിടെ പറഞ്ഞിട്ടുണ്ട്, ഒളിച്ചിരിക്കെ. എന്താ കർത്താവ് എന്നെ ഒളിപ്പിക്കുന്നത്? ആമേൻ. ചില അനുഭവങ്ങളിൽ ആമേൻ നിന്നെ തടയുമ്പോൾ ഓർത്തോണം, ആമേൻ, ഒരു പുതിയ പദ്ധതി എന്റെ മുമ്പിൽ വെളിപ്പെടുക.
യേശുവേ.
ആമേൻ. ഒരു പുതിയ പദ്ധതി എനിക്ക് വേണ്ടി ദൈവം ഒരുക്കുക.
ഹല്ലേലൂയ.
ആമേൻ. ഒരു പുതിയ നിയോഗത്തിൽ എന്നെ കൊണ്ട് എല്ലാം പോകുക.
ആമേൻ.
ആമേൻ.
ഹല്ലേലൂയ.
പുതിയൊരു ആമേൻ നടപടിയിലേക്ക് എന്നെ ദൈവം അയക്കാൻ പോകുകയാ.
ആമേൻ. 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 ആമേൻ.
ഊടമണബല ഹന്തന.
ഹല്ലേലൂയ.
ഈ ദിവസങ്ങൾ നിങ്ങൾ കരുതിക്കൊള്ളുക. ആമേൻ. ഒരു പൂർണ്ണമായ കഷ്ടം, നഷ്ടം, വേദന, സങ്കടം, ശൂന്യത, ആമേൻ, ഞെരുക്കം, അലച്ചില്, അലട്ടല്, വേദനകള് ആമേൻ മാറുന്ന ഒരു പൂർണ്ണതയുടെ ഒരു പൂർണ്ണ വഴി യഹോവയുടെ ആത്മാവ് ഈ ആണ്ടുവട്ടം തന്നെ തുറക്കുവാൻ യഹോവയ്ക്ക് പദ്ധതിയുണ്ട്.
ആമേൻ. ഹല്ലേലൂയ.
എന്നാൽ ഈ ഇരിപ്പ് പോരാ,
ആമേൻ.
ഉടഞ്ഞ് നീ എഴുന്നേക്കണം.
നിന്റെ ശരീരത്തെ പോലും ശത്രു ഒതുക്കി നിർത്തിയിരിക്കുക. എന്റെ ഉച്ചി മുതൽ ഉള്ളങ്കാൽ വരെ പെരുപ്പ് കയറ്റി നിന്റെ ശരീരാത്മദേഹിയെ ഒതുക്കി. ആമേ, ശരിയായിട്ടുള്ള ഒരു അനുഭവത്തിൽ സന്തോഷിക്കുവാൻ നിനക്ക് പറ്റാതെ ആമേ ശത്രുവായവൻ നിന്നെ പൂട്ടി നിർത്തിയിരിക്കുക. ആമേ, അത് ചില രോഗ അവസ്ഥയിലേക്ക്, ആമേ, കിടക്കയിൽ അയ്യം പിടിപ്പിക്കുന്ന അനുഭവത്തിലേക്ക് നിന്നെ കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നുണ്ട്. എന്നാൽ അവന്റെ വാക്കിന് നീ ശ്രദ്ധ കൊടുത്ത് എഴുന്നേൽക്കുക. പൂർണ്ണ ശക്തിയോടെ നിന്നെ കുടഞ്ഞ് എഴുന്നേറ്റ് ആരാധിക്കുക. അത്ഭുത പ്രവൃത്തി നിന്റെ കുടുംബത്തിലുണ്ട്.
Praise the Lord.
ആമേൻ. ഇരുളിരിക്കുന്ന ഭവനത്തിൽ വെളിച്ചം കടക്കണം. തടസ്സമെന്താ? ഇരുളിൽ കിടക്കുന്ന ബ്രഹ്മപ്പണം, ആമേ, വെളിച്ചം വന്നാലേ അതെടുക്കാൻ പറ്റൂ, അല്ലേ? കടയിൽ ഊളിയിട്ട് ആമേ നീന്തിക്കൊണ്ടിരിക്കുന്ന മഹാമത്സ്യത്തെ പത്രോസ് വേദനയോടെ വരുമ്പോൾ നീ കടലിലേക്ക് ചെല്ല്, ബ്രഹ്മപ്പണം പിടിച്ചിരിക്കുന്ന ആമേ മത്സ്യത്തിന്റെ വായില് ആമേ നിന്റെ ചൂണ്ട കയറുപട ചെല്ലടാന്ന് പറഞ്ഞു. സ്തോത്രം. ഇപ്പൊ കിട്ടാത്ത എന്താ? ലോക സമുദ്രത്തിൽ നമുക്ക് വേണ്ടി ദ്രഹ്മ ഒരുക്കി കിടപ്പുണ്ട്. ചില മത്സ്യം അത് പിടിച്ച് നടപ്പുണ്ട്. എന്നാൽ ഈ ദിവസങ്ങൾ നീ എന്ത് ചെയ്യണം? കോവിഡ് വചനത്തിന്റെ ചൂണ്ടലുമായി നീ ചെല്ലണം. ആമേ, നിന്റെ ചൂണ്ടലിൽ ചിലത് കൊളുത്തപ്പെടും.
Amen.
അത് നീ വലിച്ചു കയറ്റിക്കൊള്ളുക. ദൈവത്തിന്റെ കരം നിനക്ക് വേണ്ടി അത്ഭുതം ചെയ്യും.
Amen.
യേശുവിന്റെ നാമത്തിൽ ജയമെടുക്കട്ടെ.
Amen.
ഓ റീബാരാബാബാ ശാരാബാബാ. ഏറ്റവും ജയമെടുക്കട്ടെ. ഓ റീബാരാ മഖമാല വശകലാരബാരബ. ഊടാരബല വശകലാരബാരബ.
യേശുവിന്റെ രക്തം ജയമെടുക്കും.
ആമേൻ. ഓർക്കണം, മുഴങ്കാലിരിക്കുന്ന ഈ ഭക്തൻ വലിയ മഴയുടെ മുഴക്കം കേട്ടവനാ, അല്ലേ?
ഹല്ലേലൂയ. ഹല്ലേലൂയ.
അല്ലേ? പക്ഷെ അവൻ ആഹാബിന്റെ മുന്നിൽ രഥമില്ലാതെ ഓടിയത്, അല്ലേ? സ്തോത്രം.
ഹല്ലേലൂയ.
ഏലിയാവ് ശക്തിയുള്ളവൻ, ഭക്തിയുള്ളവൻ, ദൈവം പറഞ്ഞത് അനുസരിച്ചവൻ. പക്ഷേ നടക്കുന്നിടത്ത് നടക്കുക.
ഹല്ലേലൂയ.
അവേ ദൈവഹിതത്തിന് ഒത്തു നീ ചുവട് വയ്ക്കുന്നിടത്ത് അനുഗ്രഹം. ആമേൻ.
ഹല്ലേലൂയ.
ഇന്ന് പകലിൽ ഒരു ഉറപ്പ് നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടട്ടെ. ആമേൻ. ഉറപ്പ് വരണമെങ്കിൽ ഇരുള് മാറണം.
ഹല്ലേലൂയ.
ആമേൻ. ഉറപ്പ് വരണമെങ്കിൽ യേശുവിലുള്ള വിശ്വാസം വരണം. ഉറപ്പ് വരണമെങ്കിൽ ചിലത് വിടണം.
ഹല്ലേലൂയ. യേശുവിന്റെ രക്തത്താൽ.
ഉറപ്പ് വരണമെങ്കിൽ ഐക്യത വരണം. ആമേൻ. സമാധാനം ആചരിക്കണം.
ഹല്ലേലൂയ.
എന്തെന്ന് ചോദിക്കുന്ന ചോദ്യം അരുത്.
അവൻ എന്നോട് കൽപ്പിക്കുന്നത് ഞാൻ ചെയ്യും. അവനിൽ ഞാൻ വിശ്വസിക്കും. അവനെ ഞാൻ ഉറയ്ക്കും. അവന്റെ വാക്ക് വിട്ട് ഇടത്തോട്ടോ വലത്തോട്ടോ ഞാൻ പോകയില്ല. ചോദ്യശരങ്ങളും ആമേ കലഹ അനുഭവങ്ങളും മാറ്റി നിർത്തണമെന്ന് പരിശുദ്ധാത്മാവ് ആലോചന പറയും. ഇടറി പോകരുത്. ആമേ, നിങ്ങളുടെ കാലുകൾ അന്ധകാര പർവ്വതത്തിൽ തട്ടി ഇടറുന്നതിന് മുമ്പ് യഹോവയ്ക്ക് മഹത്വം കൊടുക്കണം.
ഹല്ലേലൂയ.
സ്തോത്രം, സ്തോത്രം. ആമേൻ. അന്ധകാര പർവ്വതത്തിൽ ഇടറുന്നത് എപ്പോഴാണെന്നറിയാമോ? ഇടർച്ച ഉണ്ടാക്കുന്നു. ആമേ, കോപമരുത്, ക്രോധമരുത്, പകയരുത്, അവിശ്വാസമരുത്. ആമേൻ, ആമേൻ. ഒന്നിനോടും ആമേൻ, ആമേൻ ദേഷ്യത്തോടെ ഇടപെടരുത്. ആമേൻ. ഉറച്ചിരിക്കുന്ന വൈരാഗ്യം ആമേൻ അത് പുറത്ത് കളഞ്ഞേക്കണം. കോവിഡ് സന്നിധി വിധേയപ്പെടുക. ഈ വചനത്താൽ ദൈവമായി കർത്താവ്.